സംഗീതരംഗത്ത് പുതുവഴി വെട്ടി തുറന്ന് അഷ്‌കർ. ഔപചാരികമായി സംഗീതം അഭ്യസിച്ചിട്ടില്ലെങ്കിലും ആത്മവിശ്വാസത്തിന്റെ കരുത്തുമായാണ് ചാവക്കാട് തിരുവത്ര സ്വദേശി അഷ്‌കർ സംഗീതരംഗത്ത് ശ്രദ്ധേയനാകുന്നത്.
പുന്നയൂരിൽ നടന്ന ദിൽക്കി ആവാസ് ഓർക്കസ്ട്ര സംഘടിപ്പിച്ച ഓൾ കേരള മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയ അഷ്‌കർ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മാപ്പിളപ്പാട്ട്, ലളിതഗാനം എന്നിവയിൽ സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്.
സുഗന്ധ സുമസുരവാസികൾ പാടും സുഖസുബർഗ കല്യാണം, സുലഭമധുവൊഴുകുന്നൊരു മേട്ടിൽ സുഹൃത നബി തൃക്കല്യാണം. കൺകളിൽ കുളിയണിയും മേളം, കൽബതിൽ കതിർ കത്തും താളം ഹാത്തിമുൻ.
ദമ്പതികളായ കരിമ്പി വീട്ടിൽ അംസുവിന്റെയും ആഷിക്കയുടെയും നാലു മക്കളിൽ മൂന്നാമനാണ് അഷ്‌കർ. അച്ഛനും അമ്മയും രണ്ട് സഹോദരിമാരും ഒരു സഹോദരനുമടങ്ങിയ കുടുംബവും നല്ല പിന്തുണ നൽകുന്നുണ്ട്.
ഞാൻ അഷ്കറിന്റെ രണ്ടാമത്തെ താത്തയാണ്. അവൻ നന്നായിട്ട് ചെറുപ്പം മുതൽ നന്നായിട്ട് പാട്ടൊക്കെ പാടും. പിന്നെ സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയിട്ടുണ്ട്. ഒരുപാട് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയും അവന് നല്ല ഉയരങ്ങളിൽ എത്തണമെന്നാണ് ഞങ്ങൾക്കൊക്കെ ആഗ്രഹം.
വിദ്യാഭ്യാസം പൂർത്തിയായ ശേഷം ഗുരുവായൂരിലുള്ള എഡ്യൂക്കേഷൻ കൺസൾട്ടൻസിയിൽ പ്രവർത്തിച്ചു വരികയാണ്. ജോലിക്കിടയിലും സംഗീതത്തോടുള്ള അഭിനിവേശം തുടരുന്ന ഈ ചെറുപ്പക്കാരൻ സംഗീതം ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലെങ്കിലും ചെറുപ്പം മുതൽ തന്നെ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്.
നിലാത്താരമായി നീ മിഴിച്ചിമ്മി നിന്നിടുമോ, വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ.
മിക്കപ്പോഴും ഒന്നാം സ്ഥാനം നേടി നാടിന്റെ അഭിമാനമായി മാറുന്ന അഷ്‌കർ ഈ രംഗത്ത് ഇനിയും ഉയരങ്ങൾ സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ്. C C T V news Chavakkad.